ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് തീത്തോസ് 1:15. നിർമ്മല ഹൃദയർക്ക് എല്ലാം നിർമ്മലമാണ്, മലിന ഹൃദയർക്കും അവിശ്വാസികൾക്കും ഒന്നും നിർമ്മലമല്ല. അവരുടെ ഹൃദയവും മനസാക്ഷിയും ദുഷിച്ചതാണ്. ഈ തിരുഹൃദയ മാസത്തിൽ നിർമ്മലമായ ഒരു ഹൃദയം നൽകണമേ എന്ന് തിരുഹൃദയത്തിൻ്റെ നാഥനോട് നമുക്ക് പ്രാർത്ഥിക്കാം. എങ്കിൽ എല്ലാം നിർമ്മലമായിരിക്കും. മലിന ഹൃദയർക്കും അവിശ്വാസികൾക്കും ഒന്നും നിർമ്മലമല്ല. ഒന്നിനെയും നിർമ്മലമായി കാണാൻ അവർക്ക് സാധിക്കുന്നില്ല. കാരണം അവരുടെ ഹൃദയവും മനസാക്ഷിയും ദുഷിച്ചതാണ്. എന്തിന് ദുഷിച്ച മനസാക്ഷിയോടെ ചിന്തിക്കണം? എന്തിന് ദുഷിച്ച ഹൃദയത്തോടെ ജീവിക്കണം? നിർമ്മലമായ ഒരു ഹൃദയത്തോടെ ജീവിച്ചുകൂടെ? എല്ലാം നിർമ്മലമായി കണ്ടുകൂടെ? അപ്പോഴല്ലേ നമ്മിൽ നന്മകൾ നിറയുന്നത്. തിരുഹൃദയത്തിൻ്റെ നാഥൻ നിർമ്മലമായ ഒരു ഹൃദയം നൽകട്ടെ. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.